Sabarimala യിൽ അരവണ നീക്കാൻ അത്യാധുനിക കൺവെയർ ബെൽറ്റുകൾ സ്ഥാപിക്കും. ബോർഡ് മീറ്റിംഗിൽ ഇക്കാര്യത്തിൽ തീരുമാനമായി. കോടതിയുടെ അനുമതി ലഭിച്ചാൽ ഉടൻ പ്രവർത്തനം ആരംഭിക്കുമെന്ന് Devaswom president P S Prashanth Janam T വിയോട് പറഞ്ഞു.
സന്നിധാനത്തെ അരവണ പ്ലാന്റിൽ നിന്ന് മാളികപ്പുറം വലിയ നടപ്പന്തലിന് സമീപമുള്ള രണ്ട് കെട്ടിടങ്ങളിലേക്കും ഇവിടെ നിന്ന് സന്നിധാനത്തെ വിതരണ കൗണ്ടറിലേക്ക് തിരിച്ചും അരവണ എത്തിക്കുവാനുള്ള ടു വേ സിസ്റ്റം കൺവെയർ ബെൽറ്റാണ് സ്ഥാപിക്കുക. വൈദ്യുതിയിലും സോളാറിലും പ്രവർത്തിക്കുവാൻ കഴിയുന്ന പദ്ധതിക്ക് അഞ്ചു കോടിയിലധികം ചെലവ് വരും. കോടതി അനുമതി നൽകിയാൽ ഉടൻ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നും ഇതോടെ അരവണ ഉത്പാദനത്തിലും വിതരണത്തിലും വർധനവുണ്ടാകുമെന്നും Devaswom president P S Prashanth പറഞ്ഞു.
അപ്പോൾ അതൊരു മൂന്നര മൂന്നേകാൽ മൂന്നര ലക്ഷത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ളൊരു കപ്പാസിറ്റി കൂട്ടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതൊരു മൂന്നാല് കോടി രൂപ ചിലവ് വരും. അത് കോടതിയുടെ അനുമതിക്കായി കൈമാറിയിട്ടുണ്ട്.
ബോർഡിലത് തീരുമാനമായിട്ടുണ്ട്.
ബോർഡിൽ തീരുമാനിച്ച് കോടതിയുടെ പെർമിഷന് വേണ്ടി കൈമാറിയിട്ടുണ്ട്. കാരണം ഇരുപത് ലക്ഷം രൂപയുടെ അധികം വരുന്ന വർക്കുകൾക്കൊക്കെ കോടതിയുടെ പെർമിഷൻ വേണം. കോടതിയുടെ പെർമിഷന് വേണ്ടി കൈമാറിയിട്ടുണ്ട്.
അനുമതി കിട്ടിയ ഉടൻ തന്നെ അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കും.
ഉറപ്പായിട്ടും, കാരണം ഞങ്ങൾക്ക് ശരാശരി കഴിഞ്ഞ പ്രാവശ്യം മൂന്നേകാൽ ലക്ഷം വേണ്ടി വന്നു. അപ്പോൾ അത് പെർ ദിനം മൂന്നേകാൽ ലക്ഷം മൂന്നര വരെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമെങ്കിൽ പ്രശ്നമില്ല.
മാളികപ്പുറത്തെ ഗോഡൌണിലും വിതരണ കേന്ദ്രത്തിലും ഉൾപ്പെടെ നാല് ഡ്രോപ്പിംഗ് പോയിന്റുകളാണുള്ളത്. Aravana plant ഇൽ നിന്ന് Sabarimala ക്ഷേത്രത്തിന് പിൻഭാഗത്തുകൂടി ഫ്ലൈ ഓവറിനടിയിലൂടെ മാളികപ്പുറത്തേക്ക് ബെൽറ്റ് സ്ഥാപിക്കാനാണ് പദ്ധതി. ഇതിനായി പ്രത്യേക തൂണുകളോ സ്ഥലമോ ആവശ്യമില്ല. ഒരു മിനിറ്റിൽ അഞ്ഞൂറ് ടിൻ അരവണ മാളികപ്പുറം ഗോഡൌണിൽ എത്തിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. അത്യാധുനിക ജർമ്മൻ ടെക്നോളജി ഉപയോഗിച്ച് ചക്രങ്ങളോ ഗ്രീസോ ഉപയോഗിക്കാതെ ബുഷിലാണ് പൂർണ്ണമായും ഓട്ടോമാറ്റിക്കായ ബെൽറ്റിന്റെ പ്രവർത്തനം. മുൻവർഷങ്ങളിൽ ഇവിടേക്ക് അരവണ എത്തിച്ചിരുന്നത് ട്രാക്ടറിലാണ്. Devaswom Board ഇന്റെ കൂടാതെ സ്വകാര്യ ട്രാക്ടറുകളും ഇതിനായി ഉപയോഗിച്ചിരുന്നു. ജനം, സന്നിധാനം.